K T Jayakrishnan master ബലിദാന ദിനം ആചരിച്ചു. കൊല്ലം ചിന്നക്കട ബെസ്ബേയിൽ വെച്ച് അടൽജി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനം ആചരിച്ചു. അടൽജി ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റും ബി ജെ പി ദേശീയ കൗൺസിൽ മെമ്പറുമായ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജയകൃഷ്ണൻ അടിയുറച്ചു വിശ്വസിച്ച പ്രത്യയശാസ്ത്രം ഇന്ന് ഭാരതത്തിന്റെ ഭരണസാരഥ്യം വഹിക്കുന്നു എന്ന് മാത്രമല്ല, ലോകം മുഴുവൻ ആദരിക്കുന്ന തത്വശാസ്ത്രമായി ബലിദാനി മാറിക്കഴിഞ്ഞിരിക്കുന്നതായി എ എൻ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ബലിദാനികളുടെ കുടുംബാംഗങ്ങളെയും മാർക്സിസ്റ്റ് അക്രമത്തിൽ ചടങ്ങിൽ ആദരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ജീവച്ഛവമായി കഴിയുന്നവരെയും ചടങ്ങിൽ ആദരിച്ചു. ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റുമാരായ ഡോക്ടർ പട്ടത്താനം രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് കിഴക്കനേല സുധാകരൻ, വൈക്കൽ മധു, എം സുനിൽ എന്നിവർ പ്രസംഗിച്ചു. യുവമോർച്ച മുൻ ജില്ലാ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് എൻ ചന്ദ്രമോഹനൻ, പത്തനാപുരം നേത്ര ഉണ്ണികൃഷ്ണൻ, നെടുമ്പന ഓമനക്കുട്ടൻ, വിഷ്ണു പട്ടത്താനം എന്നിവർ നേതൃത്വം നൽകി. അടൽജി ഫൗണ്ടേഷൻ സംസ്ഥാന സെക്രട്ടറി സി തമ്പി സ്വാഗതം ആശംസിച്ചു. അടൽജി ഫൗണ്ടേഷൻ സംസ്ഥാന നേതാക്കളായ ജി ഹരി, ഓലയിൽ ബാബു, ബി സജൻലാൽ, അശ്വ സത്യരാജ്, എം എസ് ശ്രീകുമാർ, അനിൽ പൂയപ്പള്ളി, ഗിരിജ മനോഹർ, മൈലംകുള ഹരി, വിജയൻ കൊട്ടാരക്കര, രാജേഷ് കായംമഠം, വിജയൻ കരുനാഗപ്പള്ളി, ഹരീഷ് തെക്കടം, കാവനാട് രാജീവ്, എം ജി ഗോപകുമാർ, ഏരൂർ അനിൽ, അജിത് അഞ്ചൽ, പോരുവഴി ഹരീന്ദ്രനാഥ് എന്നിവർ പ്രസംഗിച്ചു. ഔദ്യോഗിക നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് അടൽജി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ബലിദാന ദിനം സംഘടിപ്പിച്ചത്. ജി ഗോപിനാഥ് ഒഴികെയുള്ള മുഴുവൻ ജില്ലാ പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുത്തു. യുവമോർച്ച മുൻ ജില്ലാ പ്രസിഡന്റുമാരായ ശ്രീ നാഗേഷ്, അഡ്വക്കേറ്റ് ചന്ദ്രമോഹൻ, ഉണ്ണികൃഷ്ണൻ പത്തനാപുരം, ജയചന്ദ്രൻ, നെടുമ്പന ഓമനക്കുട്ടൻ, വിഷ്ണു പട്ടത്താനം, ജി ഹരി, പൂയപ്പള്ളി അനിൽ എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ മുതിർന്ന നേതാക്കളെയും പ്രമുഖ സംഘാടകരെയും ആയിരക്കണക്കിന് പ്രവർത്തകരെയും ഒഴിവാക്കി നിർത്തിയിരിക്കുന്നതിന്റെ പ്രതിഷേധമാണ് യോഗത്തിൽ മുഴുവൻ ഉയർന്നത്. അഞ്ച് ദിവസം കൊണ്ടാണ് പൊതുപരിപാടിയായി നടത്താൻ തീരുമാനിച്ചത്. കൃഷ്ണദാസ് പക്ഷത്തെ പ്രമുഖനായ എ എൻ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. വരും ദിവസങ്ങളിലും ഗ്രൂപ്പ് പോര് രൂക്ഷമാകും. News bureau, face to face media, Kollam.